A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇൻകം സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഒരു എപ്പിസോഡ് മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡാണ് ഇന്നത്തേത്. ആ കഴിഞ്ഞ എപ്പിസോഡിൽ എന്താണ് income certificate, ആരാണ് income certificate തരുന്നത്, അതിൽ ഏതെല്ലാം ഇൻകമാണ് ഉൾപ്പെടുത്തുന്നത് എന്നുള്ള ഒരു വിവരമാണ് പങ്കുവച്ചിരുന്നത്. പക്ഷേ ഇന്ന് ആ ഓരോ ഇൻകത്തിൻ്റെയും യഥാർത്ഥത്തിൽ ഉൾപ്പെടുന്നത് എന്താണോ അതാണ് ഇന്ന് വിശദമായി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, സാലറി, അതുപോലെ നമുക്ക് കാർഷിക വൃത്തിയിൽ നിന്നുള്ള വരുമാനങ്ങൾ, വാടക, അതുപോലെ തൊഴിലിൽ നിന്നുള്ള വരുമാനം, ഇതെല്ലാം തന്നെ കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ അതിൻ്റെ ഓരോ വിഷയങ്ങളും എടുത്ത് അത് വിശദമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഇന്നത്തേത്. ആദ്യമായി നമുക്ക് നോക്കാം, ഈ salary certificate നമ്മൾക്ക് കൊടുക്കുമ്പോൾ ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ salary certificate കൊടുക്കണം. ആരാണ് salary certificate തരുന്നത്? നമ്മുടെ HOD, head of the ഡിപ്പാർട്ട്മെൻറ്റാണ് അത് തരുന്നത്. അപ്പോൾ ഹെഡ് ഓഫ് the department അതിൽ ഏതൊക്കെ ഉൾപ്പെടുത്തണം എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയം ഇൻകം കൂട്ടിവെക്കുകയോ മറ്റോ ചെയ്താൽ അതിനെ ചലഞ്ച് ചെയ്യാവുന്നത് ഈ എപ്പിസോഡ് പൂർണ്ണമായും കേട്ടാൽ മനസ്സിലാവും. ഇതിനോട് അനുബന്ധമായി മറ്റ് ചിലരുടെ വരുമാനം കണക്കാക്കുന്നത് എങ്ങനെയെന്ന് കൂടി ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത് കേൾക്കുക. ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സാലറി സർട്ടിഫിക്കറ്റിൽ നമുക്ക് ഇൻകം ടാക്സ് കൊടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണോ ഉൾപ്പെടുത്തുന്നത് അതെല്ലാം ഉൾപ്പെടുത്തും. സാലറി സർട്ടിഫിക്കറ്റിനകത്ത് നമ്മുടെ ഹെഡ് ഓഫ് the department അതെല്ലാം ഉൾപ്പെടുത്തും. അതിൽ ഏതൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇൻകം ടാക്സിൽ എന്തൊക്കെ കാണിക്കുമോ അതെല്ലാം ഇതിനകത്ത് കാണിക്കും. ഇനി ഇതിൽ സാലറി സർട്ടിഫിക്കറ്റിൽ നമ്മുടെ സാലറിയിൽ നിന്നുള്ള വരുമാനങ്ങൾ ചിലത് ഈ ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി കാണിക്കേണ്ടതില്ല. income certificate നൽകുന്നതിന് വേണ്ടി സാലറിയുടെ ചില കാര്യങ്ങൾ തീർച്ചയായും ഉൾപ്പെടുത്തില്ല. അത് ഏതൊക്കെയാണ്? TA ഉൾപ്പെടുത്തില്ല. TA എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ അലവൻസ് എന്ന് പറഞ്ഞാൽ, സോറി, ട്രാവലിംഗ് അലവൻസ്. അതിനു വേണ്ടി കിട്ടുന്ന നിങ്ങൾക്ക് യാത്രാ ബത്ത എന്ന് Malayalam ത്തിൽ പറയും. നമ്മളൊരു സ്ഥലത്ത് നിന്ന് ഔദ്യോഗിക ആവശ്യത്തിന് നമ്മൾ പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ബത്തയാണ് അത്. ആ ബത്ത income certificate ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സാലറിയുടെ കൂട്ടത്തിൽ കൂട്ടുക ഇല്ല എന്ന് മനസ്സിലാക്കുക. അതേപോലെ ഒരു പ്രത്യേക ഓണറേറിയം കിട്ടുന്ന ഒരു പ്രത്യേക സർവീസ് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന് നൽകുന്ന ഓണറേറിയം, സ്പെഷ്യൽ ഓണറേറിയം എന്ന് പറയും, അത് ഉൾപ്പെടുത്തുകയില്ല. അതേപോലെ റിട്ടയർമെൻറ്റ് ബെനഫിറ്റുകൾ ഉൾപ്പെടുത്തുകയില്ല. അത് പെൻഷനറുടെ കാര്യം കൂടി ചേർത്തിട്ടാണ് ഞാൻ പറയുന്നത്. ലീവ് സാലറി ഉൾപ്പെടുത്തുകയില്ല. ഫെസ്റ്റിവൽ അലവൻസ് ഉൾപ്പെടുത്തുകയില്ല. ഫെസ്റ്റിവൽ അലവൻസ് എന്ന് പറഞ്ഞാൽ പെൻഷനർക്കും കൊടുക്കും, അതുപോലെ നിലവിലുള്ള ജീവനക്കാർക്കും കൊടുക്കും. ഈ ഫെസ്റ്റിവൽ അലവൻസ് ഒന്നും തന്നെ സാലറി സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗമായി കാണിക്കേണ്ടതില്ല.
അഥവാ കാണിച്ചാലും ഇൻകം സർട്ടിഫിക്കറ്റിന് അത് കൂട്ടേണ്ടതില്ല, കാണിക്കാൻ പാടില്ല, അത് കാണിക്കേണ്ടതില്ല എന്നുള്ളതാണ്. മിക്കവാറും HODമാർക്ക് ഈ വിവരങ്ങൾ അറിയാമായിരിക്കും, അവരത് കാണിക്കുകയില്ല. ഇനി പെൻഷനറെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണ് അതിനകത്ത് ഉൾപ്പെടുത്തുക, ഇല്ലെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി എന്തൊക്കെയാണ് കണക്കാക്കുക? പെൻഷനറുടെ പെൻഷൻ പേയ്മെൻറ്റ് ഓർഡറിൽ എന്താണോ കാണുന്നത് അത് DA ഉൾപ്പെടെയുള്ളതാണ്, ക്ഷാമബത്ത ഉൾപ്പെടെയുള്ളത് അതിനകത്ത് കൂട്ടും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. പക്ഷേ അതിൽ നിന്ന് ഒഴിവാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കമ്മ്യൂട്ടേഷൻ, പെൻഷൻ കമ്മ്യൂട്ടേഷൻ ഉണ്ട്, അത് ഉൾപ്പെടുത്തുക ഇല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഫാമിലി പെൻഷൻ എന്ന് പറയുന്നത് ഇതിനകത്ത് ഉൾപ്പെടുത്തും എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. അതേപോലെ വെൽഫെയർ ക്ഷേമ പെൻഷനുകൾ ഉണ്ടല്ലോ, അത് ഇതിനകത്ത് ഉൾപ്പെടുത്തുമെന്ന് മനസ്സിലാക്കുക. ഇനി ജനപ്രതിനിധികൾക്ക് ലഭിക്കുന്ന ചില അത് ഈ ഞാൻ ഇത് ഇപ്പോൾ പറയുന്നത് ജീവനക്കാരുടെ മാത്രമായിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ തൊട്ടു മുമ്പായിട്ട് ഞാൻ പറഞ്ഞത് ഈ ഫാമിലി പെൻഷൻ, നമ്മൾ പെൻഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏത് കൂട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. കമ്മ്യൂട്ടേഷൻ കൂട്ടില്ല, അതേപോലെ പ്രധാനപ്പെട്ട അത് തന്നെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റിൽപ്പെട്ട അത് കൂട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഫാമിലി പെൻഷൻ എന്നുള്ളത് ഈ ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി എടുക്കുന്ന ഒരു ഭാഗമാണ്. വെൽഫെയർ ക്ഷേമ പിന്നെ പെൻഷനുകൾ, ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ widow pension, old age pension, ഇങ്ങനെയുള്ളതൊക്കെ ഇതിനകത്ത് കൂട്ടും എന്ന് മനസ്സിലാക്കുക. അതേപോലെ പീപ്പിൾ റെപ്രസെൻറ്റേറ്റീവ്, അതായത് കൗൺസിലർമാർ, പഞ്ചായത്ത് പ്രതിനിധികൾ, MLA-മാർ, MP-മാർ, ഇവർക്കൊക്കെ കിട്ടുന്ന വരുമാനം ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗമാകും എന്നും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ സാലറീഡ് പേഴ്സൺ, അതായത് എംപ്ലോയീസിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി എടുക്കുന്ന ഘടകങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ബിസിനസ്സുകാരുടെ ഏതൊക്കെയാണ് എടുക്കുന്നത് എന്ന് നോക്കാം. ബിസിനസ്സുകാരും ഈ income certificate ആവശ്യമായി വരും. അവർക്കും അവരുടെ മക്കളെ വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടി income certificate കൊടുക്കേണ്ടി വരും. അവരിൽ ചിലർക്ക് മറ്റ് പെൻഷനുകൾ, ബെനിഫിറ്റ്സുകൾ, ഈ വ്യവസായികൾക്കും വ്യാപാരികൾക്കും വേണ്ടിയുള്ള ക്ഷേമനിധികളുണ്ട്. അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് income certificate കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കുമ്പോൾ അത് ഏതൊക്കെയാണ് കച്ചവടക്കാരുടെ കൂട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അത് ശരിക്കും അവരുടെ ഇൻകം ടാക്സ് റിട്ടേൺ അവരെന്തൊക്കെ കാണിക്കുന്നു അതെല്ലാം അവരുടെ ഇൻകമായി തന്നെ കണക്കാക്കും. അപ്പോൾ ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി കച്ചവടക്കാർ, വ്യാപാരികൾ അവരുടെ ഇൻകം കൂട്ടുന്നത് അവർ ഇൻകം ടാക്സ് റിട്ടേണിൽ എന്തെല്ലാം കാണിച്ചിട്ടുണ്ടോ ആ റിട്ടേൺ പ്രകാരമാണ് അവരുടെ ഇൻകം സർട്ടിഫിക്കറ്റിലുള്ള വരുമാനം നിശ്ചയിക്കുന്നത്. എന്നാൽ അത് ചിലർക്ക് അത്രയും വരുമാനം ഉണ്ടാവില്ല. ഇൻകം ടാക്സ് കൊടുക്കാനുള്ള വരുമാനമില്ലാത്ത കച്ചവടക്കാരും വ്യാപാരികളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അവരുടെ ഒരു സെൽഫ് ഡിക്ലറേഷൻ മതി. എന്ന് പറഞ്ഞാൽ എൻ്റെ വരുമാനം ഇത്രയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളുന്നു എന്ന് പറയുന്ന ഒരു ഡിക്ലറേഷൻ ഉണ്ട്. അതിനൊരു ഫോം തന്നെയുണ്ട്. വില്ലേജ് ഓഫീസിൽ നിന്ന് അത് നിങ്ങൾക്ക് കിട്ടും. അത് ആ ഫോം നിങ്ങൾ പൂരിപ്പിച്ച് കൃത്യമായും ഒപ്പിട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ആ ഡിക്ലറേഷൻ സ്വീകരിക്കപ്പെടും. ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇനി മറ്റൊന്ന്, അവരുടെ ഇത്രയും കൊടുത്തു കഴിഞ്ഞാലൊന്നും ഒരുപക്ഷെ വില്ലേജ് ഓഫീസർ സാറ്റിസ്ഫൈഡ് ആകണമെന്നില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും രേഖകൾ കൂടി നൽകാൻ ആവശ്യപ്പെടാം. ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടാം. കാരണം ഈ പറയുന്നതല്ലാതെ പല വരുമാനങ്ങളും ഈ കച്ചവടത്തിൽ നിന്നും വ്യാപാരത്തിൽ നിന്നും ഇദ്ദേഹത്തിന് കിട്ടുന്നു എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി ചിലപ്പോൾ ആവശ്യപ്പെടാം. ആവശ്യപ്പെട്ടാൽ നിങ്ങൾ ആ അക്കൗണ്ട് കാണിക്കാൻ ബാധ്യസ്ഥരുമാണ്. അത് കൊടുക്കേണ്ടതുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അത് ഒക്കെ പരിശോധിക്കുമ്പോൾ ഏകദേശം ഒരു ധാരണ വില്ലേജ് ഓഫീസർക്ക് ഉണ്ടാകും. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഇൻകമായി കണക്കാക്കുന്നത്, ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി ബിസിനസ്സുകാരുടെ ഇൻകം കണക്കാക്കുന്നത് അവരുടെ ചെലവ് കഴിഞ്ഞിട്ടുള്ള അവർക്ക് കിട്ടുന്ന അറ്റാദായത്തിനെയാണ്. അവരുടെ ചെലവുണ്ടല്ലോ, അവരുടെ എക്സ്പെൻഡിച്ചർ, അവരുടെ റെൻ്റുണ്ട്, അതുപോലെ ഇലക്ട്രിസിറ്റി ചാർജ് വരും, വാട്ടർ ചാർജ് വരും, അങ്ങനെ പല ഈ ചെലവുകൾ അവർക്ക് വരും, ജോലിക്കാർക്കുള്ള കൂലി വരും. ഇതെല്ലാം അവരുടെ ചെലവ് അതിൻ്റെ ഭാഗമാകും. ചെലവ് കഴിച്ചിട്ടുള്ള അറ്റാദായം എത്രയാണ്, നെറ്റ് പ്രോഫിറ്റ്. ഈ നെറ്റ് പ്രോഫിറ്റാണ് ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി കച്ചവടക്കാരുടേത് കണക്കാക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു വിഭാഗമുണ്ട്. ആരാണ്? വിദേശത്തുള്ളവർ. അത് വലിയൊരു പ്രശ്നമാണ് കേട്ടോ. വിദേശത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾക്കും അവർക്കും വേണ്ടിയുള്ള ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ വലിയൊരു പ്രശ്നമുണ്ട്. അത് പലപ്പോഴും തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല അപ്പീലുകളും ഇതുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്. കളക്ടർക്കും മറ്റുമൊക്കെ അപ്പീൽ കൊടുക്കാം. ആ അപ്പീലുകൾ പോയിട്ടുണ്ട്. പലരും പിന്നീട് ഇത് തർക്കിക്കാൻ നിൽക്കുന്ന ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചിലർ കേസിന് വരെ പോയ ചരിത്രം എനിക്കറിയാം. എന്തായാലും വിദേശത്തുള്ളവരുടേത് എങ്ങനെയാണ് കണക്കാക്കുന്നത്? അവരുടെ ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി എങ്ങനെയാണ് കണക്കാക്കുന്നത്? ലഭ്യമായ ഡോക്യുമെൻ്റ് എന്തൊക്കെയാണോ അത് വില്ലേജ് ഓഫീസർ പരിശോധിക്കും. ഏതൊക്കെയാണ്? ബാങ്കിൻ്റെ പാസ്ബുക്ക് നോക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ, അത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ബാങ്കിൻ്റെ പാസ്ബുക്ക് കൊടുക്കേണ്ടി വരും. ഇനി അതൊന്നും ഇല്ല എങ്കിൽ നമുക്കൊരു ഡിക്ലറേഷൻ കൊടുത്താൽ മതി. ഡിക്ലറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സത്യപ്രസ്താവന. എനിക്ക് വിദേശത്ത് നിന്നും ലഭിക്കുന്ന വരുമാനം ഇത്രയാണ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ എഴുതി കൊടുക്കുന്ന രേഖയാണ് സത്യപ്രസ്താവന. അതൊരു ഡിക്ലറേഷൻ്റെ ഫോമുണ്ട്, അതൊരു ഫോർമാറ്റാണ്, ഒരു മാതൃകയാണ്. അത് വില്ലേജ് ഓഫീസിൽ നിങ്ങൾക്ക് കിട്ടും, അത് കൊടുത്താൽ മതി. പ്രധാനമായും വിദേശത്തുള്ളവരുടേത് ശ്രദ്ധിക്കപ്പെടുന്നത് അവരുടെ ബാങ്ക് ഡിപ്പോസിറ്റിൻ്റെ രേഖകൾ തന്നെയാണ്. നമ്മൾ എങ്ങനെയാണ് എഴുതി കൊടുക്കുന്നത്? നമ്മുടെ ഇത്ര ഇത്ര ആളുകളാണ് ഉള്ളത് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി കൊടുക്കുമല്ലോ. എഴുതി കൊടുക്കുമ്പോൾ ആ എഴുതി കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് തീർച്ചയായും ഇത് നൽകുന്നത്. നമ്മളുടെ പിന്നെ ഒരു ഫോമുണ്ട്, വില്ലേജ് വരുമാന സർട്ടിഫിക്കറ്റിനുള്ള ഫോം. അതിനകത്ത് നമ്മളെത്ര വരുമാനം നമുക്ക് കിട്ടി എന്ന് എഴുതി കൊടുക്കുമല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അതനുസരിച്ച് തരും, ഇല്ലെങ്കിൽ അതിനെ പ്രൂവ് ചെയ്യാനുള്ള രേഖകൾ നൽകാൻ അദ്ദേഹം ആവശ്യപ്പെടും. ആ രേഖകൾ നമ്മൾ കൊടുക്കണം. അത് പ്രധാനമായിട്ടും വിദേശത്താണ് എന്ന് പറഞ്ഞ് കാണിക്കുകയാണെങ്കിൽ വിദേശത്ത് നിന്നും ലഭിച്ച വരുമാനം തിട്ടപ്പെടുത്താൻ വേണ്ടി ഈ ബാങ്ക് ഡീറ്റെയിൽസ് അദ്ദേഹം ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇന്ന് മനസ്സിലാക്കാൻ ഉള്ളത്. അടുത്ത എപ്പിസോഡിൽ മറ്റ് ചില വിശദ വിവരങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില വിഭാഗങ്ങൾ ഉണ്ട് ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗമായി കൊടുക്കുന്ന ചില ആളുകൾ കൃഷിയിൽ നിന്നുള്ള വരുമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് അടുത്ത എപ്പിസോഡിൽ വിവരിക്കാം. കാരണം ഒറ്റ എപ്പിസോഡിൽ കൂടുതൽ വിഷയങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് സമയക്കുറവ് ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് അടുത്ത എപ്പിസോഡിൽ അത് വിവരിക്കാം. തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.